Al Raika Choconuts and Dates.
താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളെ രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചില്ല. പകരം സ്നേഹിത കെയർ ഹോമിലേക്ക് മാറ്റി. കുട്ടികളെയും രക്ഷിതാക്കളെയും കൗൺസിലിംഗിന് വിധേയമാക്കാനും ശിശുക്ഷേമ സമിതി നിർദ്ദേശിച്ചു. അതേസമയം, പെൺകുട്ടികളുടെ ആൺ സുഹൃത്തിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു.
താനൂരിൽ നിന്ന് വീട് വിട്ടുപോയി പോലീസ് തിരിച്ചെത്തിച്ച പെൺകുട്ടികളെ തൽക്കാലം രക്ഷിതാക്കൾക്കൊപ്പം വിടേണ്ടതില്ലെന്നാണ് ശിശുക്ഷേമ സമിതിയുടെ തീരുമാനം. ശിശുക്ഷേമ സമിതിക്ക് മുന്നിൽ ഹാജരാക്കിയ കുട്ടികളെ സിഡബ്ല്യുസിയുടെ നിയന്ത്രണത്തിലുള്ള സ്നേഹിത കെയർ ഹോമിലേക്ക് മാറ്റി. കുട്ടികളെയും രക്ഷിതാക്കളെയും കൌൺസിലിംഗിന് വിധേയമാക്കാനും ശിശുക്ഷേമ സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ ഉത്തമ താൽപര്യപ്രകാരം മാത്രമായിരിക്കും വിട്ടയക്കൽ നടപടിയെന്ന് പോലീസ് പറഞ്ഞു. പെൺകുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന ആൺസുഹൃത്ത് അക്ബർ റഹീമിനെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. ഇയാൾക്കെതിരെ രണ്ട് കേസുകളുണ്ട്. തട്ടിക്കൊണ്ടുപോകലിനും പോക്സോ വകുപ്പും ചുമത്തി എടവണ്ണ സ്വദേശി അക്ബർ റഹീമിനെതിരെ കേസെടുത്തു. പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയത് താനാണെന്ന് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ അക്ബർ സമ്മതിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തട്ടിക്കൊണ്ടുപോകൽ വകുപ്പ് ചുമത്തിയത്. പെൺകുട്ടികളെ ഫോണിൽ വിളിച്ച് പിന്തുടർന്ന് ശല്യം ചെയ്തതിന് പോക്സോ വകുപ്പും ചുമത്തി. അക്ബർ റഹീമുമായി പെൺകുട്ടികൾ 4 മാസം മുൻപാണ് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടത്. സ്വന്തം ആഗ്രഹപ്രകാരമാണ് മുടിമുറിച്ചതെന്ന് കുട്ടികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഒരു ഉല്ലാസയാത്രാ ആവേശത്തിലാണ് പോയതെന്നും കുട്ടികൾ സൂചിപ്പിച്ചു. തിരികെ വരുമ്പോൾ പ്രത്യേക ഭാവമാറ്റങ്ങളോ പരിഭ്രാന്തികളോ കുട്ടികൾ പ്രകടിപ്പിച്ചിരുന്നുമില്ല. അതേസമയം, കൂടുതൽ പണം എങ്ങനെ കയ്യിലെത്തിയെന്ന വിവരം പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. പെൺകുട്ടികളെ പുനെയിൽ നിന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-നാണ് ഗരീബ് രഥ് എക്സ്പ്രസ് ട്രെയിനിൽ തിരൂരിലെത്തിച്ചത്. താനൂർ എസ്ഐ സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കുട്ടികളെ പുനെയിലെത്തി ഏറ്റുവാങ്ങി നാട്ടിൽ തിരിച്ചെത്തിച്ചത്. കുട്ടികളെ തിരൂർ പോലീസ് ശിശു സൗഹൃദ കേന്ദ്രത്തിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തി. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം രഹസ്യമൊഴിയെടുക്കുന്നതിനായി മജിസ്ട്രേറ്റിന്റെ വസതിയിലും ഹാജരാക്കി.